തിരൂരിൽ കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി യുവാവിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വിതരണത്തിനായി കൊണ്ടുപോവുകയായിരുന്ന രണ്ട് ദശാംശം രണ്ട് ഗ്രാം എം ഡി എം എയും മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഫോണും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. പൊന്മുണ്ടം ആദൃശ്ശേരി സ്വദേശി പട്ടരാട്ടിൽ സക്കീർ ഹുസൈനെയാണ് എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്തത്. ഇയാൾ സഞ്ചരിച്ച കാറിൽ നിന്നാണ് മുത്തൂർ ബൈപ്പാസിൽ നടന്ന വാഹന പരിശോധനയിൽ മയക്കുമരുന്ന് കണ്ടെത്തിയത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പി സാദിഖിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരായ K Ravindranath, K Baburaj, P Abhilash എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. E channel news, Tirur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.